നൂറനാട് ഇടപ്പോൺ 198-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ വാർഷികവും കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നു. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കരയോഗ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
നൂറനാട് ഇടപ്പോൺ 198-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിലാണ് വാർഷികവും കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നത്. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ലോകത്തൊരിടത്തും വോട്ടവകാശം ഉണ്ടായിരുന്നു. പക്ഷേ എൻ.എസ്.എസിൽ ദീർഘവീക്ഷണത്തോടെ അഭിവന്ദ്യനായ സമുദായത്തിൽ മന്നത്ത് 18 വയസ്സ് പൂർത്തിയായ ആളുകളെ കരയോഗത്തിൽ അംഗങ്ങളാക്കി അവർ വോട്ടവകാശം കൊടുക്കാൻ തീരുമാനിച്ചത് 1922-ലാണ്. എന്ന് പറഞ്ഞാൽ ലോകത്താദ്യമായി ജനാധിപത്യത്തെ കുറിച്ച് ജനങ്ങളെ പഠിപ്പിച്ചത് സാക്ഷാൽ മന്നത്ത്. അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ സ്വസമുദായത്തിലെ അനാചാരങ്ങളില്ലാക്കി നായർ സമുദായത്തെ ഒറ്റക്കെട്ടായി ഒരു മാലയിൽ മുത്തുമണി പോലെ കോർത്തിണക്കി സ്വസമുദായത്തിന്റെ പ്രവർത്തനത്തിലൂടെ സ്വരാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി രചിച്ച മന്നത്ത് പത്മനാഭൻ, ഒപ്പം കേരളത്തിലെ അവാന്തര വിഭാഗങ്ങൾക്ക് തുല്യമായ പ്രാതിനിധ്യം ലഭിക്കാൻ ശക്തമായ സമരവും പ്രക്ഷോഭവും നടത്തിയ മന്നത്ത് പത്മനാഭൻ. ഇങ്ങനെ ഒരു നേതാവിനെ കേരളത്തിൽ ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ, കാണാൻ കഴിയുമോ?
കരയോഗം പ്രസിഡന്റ് സുരേന്ദ്രൻ നായർ അധ്യക്ഷനായിരുന്നു. കരയോഗ അംഗങ്ങളും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരുമായ ബിജു വി നായർ, രാധാകൃഷ്ണൻ രാധാലയം, അജികുമാർ, ഭാർഗവൻ പിള്ള, സരസ്വതിയമ്മ, കാർത്യാനിയമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ഫോട്ടോ വിതരണം യൂണിയൻ സെക്രട്ടറി കെ.കെ. പത്മകുമാർ നിർവഹിച്ചു. യൂണിയൻ ഇൻസ്പെക്ടർ ശ്രീജിത്ത്, കരയോഗം സെക്രട്ടറി വേണുക്കുട്ടൻപിള്ള, ഖജാൻജി സതീഷ് കുമാർ, പടനിലം ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, വനിതാ സമാജം സെക്രട്ടറി ശ്രീജ വി പിള്ള, ശ്രീലത എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.